ആയിരം രൂപയുടെ പതിനെട്ട് മാസ തവണകളും സ്കീം രണ്ടിൽ രണ്ടായിരം രൂപയുടെ പതിനഞ്ച് മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama gold gallery, golden diamond, Edavanna, Thiruvali, Othayi.
Areekode Chemrakkattur government L P സ്കൂളിന്റെ നാൽപ്പത്തിയേഴാം വാർഷികം ചെമ്രോത്സവ് രണ്ടായിരത്തി ഇരുപത്തിനാല് വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. Areekode panchayat president T K T Abdu Haji ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ സർവീസിൽ നിന്നും ഈ വർഷം വിരമിക്കുന്ന E O Moosakutty, promotion transfer ലഭിച്ച പി ടി സി എം മീനാക്ഷിക്കുട്ടി എന്നിവർക്ക് സ്കൂളിന്റെ ഉപഹാരം നൽകി. P T A president K P Shafeeq അധ്യക്ഷത വഹിച്ചു. വിദ്യാഭ്യാസ standing committee chairman Noushar Kallada, block panchayat member Ummusalma, ward member K Sadil, A E O Moosakutty, S M C chairman Mustafa Velleri, vice chairman Balasubramanian, M T A president Sophia, P T A vice president Sajeev, headmaster E Muhammad, S R G convener Rauf Rahman എന്നിവർ സംസാരിച്ചു.
പെരുത്തുണ്ട് ചുരുക്കത്തിൽ പറഞ്ഞിടുന്നേ പെരുമാറ്റം സാലിമരെ കഴിയാറുന്നേ സൂരലോക വഴിയൂർ കിസാനികളെ.
തപ്പുന്നു ഒരു ഡിസംബർ ത്യാഗതീരം കടക്കുന്നു. പുരമുത്തു നമ്മൾക്കു പുഴ കറുത്തു, ചതിമൂത്തു നമ്മൾക്കു മല വെളുത്തു. തിരമുത്തമിട്ടോരു കരിമണൽ തീരത്തു വരയിട്ടു നമ്മൾ പൊതിഞ്ഞെടുത്തു. പകയുണ്ട് ഭൂമിക്ക് പുഴകൾക്ക് മലകൾക്ക് പുക തിന്ന പകലിനും ദ്വേഷമുണ്ട്. പകയുണ്ട് ഭൂമിക്കു പുഴകൾക്ക് മലകൾക്ക് പുക തിന്ന പകലിനും ദ്വേഷമുണ്ട്. പുക തിന്ന പകലിനും ദ്വേഷമുണ്ട്.
East Live Areekode.